ഇവിടെ എന്തൊക്കെയാ അമ്പി നടക്കുന്നത്? എന്തിനാ ആ കൊച്ചിനെ പറഞ്ഞു വിട്ടത്? അതൊരു പാവമല്ലേ? അങ്ങോട്ട് പോയാൽ തന്നെ ആ വീട്ടിൽ അതിനെ നിർത്താൻ അവിടെ ഉള്ളവർ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അമ്പി? മാധവനാണ്. അയാൾ ഇന്ന് വന്നതേയുള്ളൂ. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ വല്ലാത്ത ദേഷ്യത്തോടെ അയാൾ ഭാര്യയോട് തിരക്കി. അവർ ഒന്നും മിണ്ടാതെ നിന്നു. കാരണം ഗൗരി മാധവൻ എത്ര പ്രിയപ്പെട്ടതാണെന്ന് അവർക്കറിയാം. എന്തേ മറുപടി ഇല്ലേ നിനക്ക്? മാധവന്റെ ചോദ്യത്തിന് അപ്പോഴും അവരൊന്നും മിണ്ടിയില്ല. വർഷങ്ങളായി കുടുംബം നോക്കുന്ന ഇന്ന് ഈ വീടും സ്ഥലവും ഷോപ്പും കാറും ഒക്കെ ഉണ്ടാക്കിയ മൂത്ത മകൻ പറയുന്നതാണല്ലോ നിനക്കും വേദവാക്യം. ആയിക്കോട്ടെ, പക്ഷെ ആ കുട്ടി നിങ്ങൾ വിശ്വസിക്കും പോലെ ആ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ചോദിക്കാമായിരുന്നു. അയാൾ വേദനയോടെ പറഞ്ഞു. മാധവേട്ട, അവളെ പറഞ്ഞു വിട്ടതിൽ എനിക്കും വേദനയുണ്ട്. പക്ഷെ അവൾ ചെയ്ത പ്രവൃത്തി മൂലം നമ്മുടെ മകൾക്കോ അവളുടെ കുഞ്ഞിനോ എന്തേലും പറ്റിയിരുന്നെങ്കിൽ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അംബിക തിരക്കി. അന്ന് കൃഷ്ണമോൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് സാക്ഷി ഇപ്പോഴും ആരോഗ്യത്തോടെ ഉള്ളത്. എന്നിട്ടും രണ്ടു ദിവസം വയറിന് വേദനയൊക്കെ ഉണ്ടായിരുന്നു അവൾക്ക്. എനിക്ക് എനിക്കെന്തോ ഗൗരി അങ്ങനെ ചെയ്തു എന്ന് വിശ്വസിക്കാനാകുന്നില്ല അമ്പി, മാധവൻ സങ്കടത്തോടെ പറഞ്ഞു. വിശ്വസിക്കച്ചാ, ഞാനിപ്പോ അച്ഛന്റെ മുന്നിൽ ജീവനോടെ നിൽക്കുന്നത് പോലെ സത്യമാണ് ആ സ്ത്രീ അങ്ങനെ ചെയ്തു എന്നത്. വീർത്ത വയറും താങ്ങിപ്പിടിച്ച് ഏങ്ങി കരഞ്ഞുകൊണ്ട് മാധവന്റെ നെഞ്ചോട് ചേർന്നു സാക്ഷി. കരയില്ലേ കരയില്ലേ മോളെ, ഇങ്ങനെ കരഞ്ഞാൽ കുഞ്ഞിനത് ദോഷം ചെയ്യും. ഇപ്പൊ ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ. വേദനയോടെ അയാൾ തന്റെ മകളെ പൊതിഞ്ഞു പിടിച്ചു. അംബികയും കണ്ണുകൾ തുടച്ചു. ഈ വീട്ടിലെ മൂന്ന് ഏട്ടന്മാരുടെ പൊന്നോമനയാണ്. ആ കണ്ണൊന്ന് നിറയാൻ പോലും സമ്മതിക്കാതെ കൊണ്ട് നടക്കുമായിരുന്നു മൂന്നു പേരും. ആ അവളെ ഇങ്ങനെയൊക്കെ ചെയ്ത ഗൗരിയെ വെറുതെ വിട്ടത് ഭാഗ്യമാണെന്ന് ആ നിമിഷം മാധവന് തോന്നി. ആ സ്ത്രീയെ ഇനി ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ഒരിക്കലും ഇനി ഇങ്ങോട്ട് വരില്ല അച്ഛാ. അയാളെ കെട്ടിപ്പിടിച്ച സാക്ഷി വീണ്ടും കരയാൻ തുടങ്ങി. സാക്ഷി, നിന്നെ വേദനിപ്പിച്ചവളെ ഈ വീട്ടിൽ നിന്നും ഏട്ടന്റെ ജീവിതത്തിൽ നിന്നും പുറത്താക്കിയില്ലേ? പിന്നെ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇനി ഒരിക്കലും ഗൗരി ഇങ്ങോട്ട് വരില്ല. ആ ഉറപ്പ് പോരെ ഏട്ടന്റെ കുട്ടിക്ക്? സാക്ഷി പറയുന്നത് കേട്ട് നിന്ന സച്ചു അവൾക്കരികിൽ വന്നിരുന്നു പറഞ്ഞു. സത്യാണോ ഏട്ടാ? എനിക്ക് പേടിയാണ് അവരെ ഇപ്പോ. വിതുമ്പിക്കൊണ്ട് സാക്ഷി സച്ചുവിനെ നോക്കി. ഒന്നുമില്ല ഏട്ടന്റെ കുട്ടി, വിഷമിക്കേണ്ട. ഈ അവസ്ഥയിൽ എപ്പോഴും ഹാപ്പിയായിട്ട് വേണം ഇരിക്കാൻ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ സമയം അങ്ങകലെ ഒരുവൾ മുന്നോട്ടുള്ള ജീവിതത്തിനായി പൂക്കടയിൽ നിന്നും വെങ്കി കൊണ്ടു കൊടുത്ത മുല്ലമോട്ട് ധൃതിയിൽ കെട്ടുകയായിരുന്നു. സീതമ്മ പാട്ടിയമ്മയ്ക്ക് അച്ചാറി ചേർക്കാനുള്ള കായം തീർന്നു പോയത് വാങ്ങിച്ചിട്ട് വരുമ്പോൾ വാടിക്കൊഴിഞ്ഞതുപോലെ നിലത്ത് ചുവരും ചാരി ഇരിപ്പുണ്ട് ഗൗരി. ഗൗരി, എന്താടി കൊച്ചി, പയ്യെ നിനക്ക്? അവർ വെപ്രാളത്തോടെ അവൾക്കരികിലേക്ക് ഓടി വന്ന് നിലത്തിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല സീതമ്മേ, ചെറുതായി ഒന്ന് തല കറങ്ങി, വേറെ കുഴപ്പമൊന്നുമില്ല. മുഖം അവളുടെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഗൗരി പറഞ്ഞു. ദൈവമേ, ഒന്ന് ആശുപത്രി കാണിക്കാമെന്ന് വെച്ച വെങ്കിയും ഇല്ല, പാട്ടി അമ്പലത്തിലും പോയല്ലോ. സീത അവളെ തഴുകിക്കൊണ്ട് പറഞ്ഞു. അതിനു മാത്രം ഒന്നുമില്ല സീതമ്മേ, വാ നമുക്ക് പാട്ടി വരും മുമ്പ് ബാക്കി പണി നോക്കാം. സീതയ്ക്കരികിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് കാലുറയ്ക്കാതെ വേച്ചു പോകുന്നുണ്ടായിരുന്നു. ഗൗരി, മോള് ചെന്ന് കിടന്നോ, ഇതൊക്കെ സീതമ്മ ചെയ്തോളാം. വൈകിട്ടാകും എങ്കിൽ പവിമോളെ കൂട്ടി വരാൻ. അപ്പോഴും ഇതുപോലെ ക്ഷീണമാണെങ്കിൽ നമുക്കിവിടെ അടുത്ത ആശുപത്രിയുണ്ട്, പോകാം. അവിടെ കാണിച്ച് ടെസ്റ്റൊക്കെ ചെയ്തതെല്ലാം എടുത്തു വെക്കുക കേട്ടോ. സീത അവളെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് അലിവോടെ പറഞ്ഞു. ഉം. ഗൗരി ഒന്ന് മൂളി. അവൾക്ക് തീരെ വയ്യാതെയായി പോയിരുന്നു.
അമ്മയെ ഇങ്ങനെ വിഷമിക്കല്ലേ വാവേ. അമ്മയ്ക്ക് വയ്യാതെയാൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ നമ്മൾ കഷ്ടപ്പെട്ടു പോകും. നമുക്ക് നമ്മളേ ഉള്ളൂ കുഞ്ഞെ. അമ്മയുടെ പൊന്നു വരുമ്പോൾ ഇതുപോലെ ഒരു ഒറ്റ മുറിയെങ്കിലും എടുത്ത് നമുക്ക് മാത്രമായി മാറണ്ടേ വാവേ? അതിനൊക്കെ കാശ് വേണ്ടേ? അപ്പൊ അമ്മ ജോലി ചെയ്യണ്ടേ? കണ്ണുകളിൽ മയക്കം വന്ന് മൂടുമ്പോഴും വയറി തലോടി ഗൗരി പറഞ്ഞുകൊണ്ടിരുന്നു. മോനെ വെങ്കി, കൊച്ചിന് ഒട്ടും വയ്യ, ഒന്ന് ആശുപത്രി കൊണ്ടുപോകണം. ഓട്ടോയിൽ നിന്ന് പവി ഇറങ്ങുമ്പോൾ തന്നെ സീതമ്മ ഓടി വന്ന് പറഞ്ഞു. അത് കേട്ടതും പല്ലവി എന്ന പവിയുടെ മുഖം വീർത്തു. പാട്ടിയുടെ മകൻ കൃഷ്ണസ്വാമിയുടെ മകളാണ് ഇരുപത്തിയൊന്നുകാരിയായ പല്ലവി. അവൾ അമ്മ വീടായ പാലക്കാട് കുറച്ചു ദിവസം നിൽക്കാൻ പോയതാണ്. അച്ഛനും അമ്മയും വിവാഹബന്ധം വേർപെടുത്തി വേറെ വിവാഹം കഴിച്ച് കുട്ടികളും കുടുംബവുമൊക്കെയായി വേറെയാണ് താമസം. പവി പാട്ടിയുടെ കൂടെയും ഇവിടുത്തെ വിമൻസ് കോളേജിൽ പി ജിക്ക് പഠിക്കുകയാണ്. വെങ്കി അവളുടെ പ്രണയമാണ്. അവനും അവളെന്നാൽ പ്രാണനാണ്. കഴിഞ്ഞ ഒരു മാസം ഇവിടുന്ന് ആര് വിളിച്ചാലും ഗൗരിപുരാണം തന്നെയായിരുന്നു. അതിന്റെ കൂടെ ഇങ്ങോട്ട് വന്നതും വെങ്കിയെ സീത കൂട്ടിക്കൊണ്ടു പോയത് പവിക്ക് ഇഷ്ടമായില്ല. അവൾ ചാടിത്തുള്ളി വീടിനുള്ളിൽ കയറിപ്പോയി. വെങ്കി ചെല്ലുമ്പോൾ തല നിവർത്തി ഇരിക്കാൻ പോലും ആകാത്ത വിധം തളർന്നു കിടക്കുന്ന ഗൗരിയാണ് കണ്ടത്. ഇരു കൈകളിലുമായി അവളെ കോരിയെടുത്ത് പുറത്തെത്തിച്ച് ഓട്ടോയിൽ കയറ്റിയപ്പോൾ കരഞ്ഞുകൊണ്ട് പിന്നാലെ സീതയും കയറി. സീതമ്മേ, അവിടെ ഗൗരിയെ ഹോസ്പിറ്റലിൽ കാണിച്ച ഒ പി ടിക്കറ്റും ടെസ്റ്റ് റിസൾട്ടും ഒക്കെ എടുത്തല്ലോ അല്ലേ? വെങ്കി മുന്നിൽ കയറി ഓട്ടോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സീതയോട് തിരക്കി. എല്ലാം എടുത്തു വെങ്കി, വേഗം പോ, കൊച്ചാകെ വാടിപ്പോയി. അവരുടെ കണ്ണുകൾ കുഴഞ്ഞു കിടക്കുന്ന ഗൗരിയെ തന്നെയായിരുന്നു. സച്ചു, എന്തു പറ്റിയടാ? വയ്യ നിനക്ക്? മുഖമൊക്കെ കണ്ടാൽ പനിയായിട്ട് കിടന്ന മാതിരിയുണ്ടല്ലോ. സച്ചുവിനെ കാത്ത് ബസ് സ്റ്റോപ്പിൽ നിന്ന റോഷൻ കാറിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു ചോദിച്ചു. അസുഖം ശരീരത്തിനല്ലടാ, മനസ്സിനാണ്. കാർ മുന്നോട്ടെടുക്കുമ്പോൾ സച്ചു പറഞ്ഞു. ഞാൻ ഒരിക്കലും ഗൗരി വിവാഹം കഴിക്കരുതായിരുന്നു അല്ലേ റോഷ? എടാ, എന്തൊക്കെയാണടാ ചിന്തിച്ചു കൂട്ടുന്നേ? അല്ലടാ, ഒരിക്കൽ പ്രാണം കൊടുത്ത് സ്നേഹിച്ചവൾ ഒരു അമേരിക്കൻ ഡോക്ടർ കണ്ടപ്പോൾ നിഷ്കരണ എന്നെ ഉപേക്ഷിച്ചു പോയി. പിന്നെ എപ്പോഴോ ഗൗരിയെ കണ്ടപ്പോൾ കൂടെ കൂട്ടിയാൽ എന്റെ വീട്ടുകാർക്കൊപ്പം ചേർന്ന് നിൽക്കൂ എന്ന് തോന്നി. എന്നിട്ടോ അന്ന് കുറച്ചു ദിവസം കൊണ്ട് അവൾക്ക് എന്റെ വീട്ടുകാരെ അല്ല സാക്ഷിയെ മടുത്തുപോയി. പാവല്ലേടാ എന്റെ സാക്ഷി, ഞങ്ങളുടെയൊക്കെ കുഞ്ഞനിയത്തി. അവൾ ഇങ്ങോട്ട് വന്ന് ഇവിടെ നിൽക്കുന്നത് ഗൗരിക്ക് ഇഷ്ടമേ അല്ല. സച്ചു മനസ്സിലെ വേദന കുടഞ്ഞിടും പോലെ റോഷനോട് പറഞ്ഞു. അവനെ ആശ്വസിപ്പിക്കും പോലെ റോഷൻ സച്ചുവിനെ കേൾക്കാൻ തയ്യാറായി. എന്നോടൊരിക്കൽ ഗൗരി ചോദിച്ചിട്ടുണ്ട് സാക്ഷിക്ക് കിഷോറിന്റെ വീട്ടിൽ നിന്നൂടെ എന്നും എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്നും. അന്ന് ഞാൻ പറഞ്ഞതാണ് എന്റെ വീട്ടുകാരുടെ കുറ്റം പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരരുതെന്ന്. പിന്നീട് പറയാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഞാനൊരു നോട്ടം കൊണ്ട് അതവിടെ നിർത്തിച്ചു. പക്ഷെ അവൾക്കുള്ളിൽ ഇത്രയും പക ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്കവളെ വെറുക്കാനോ മറക്കാനോ കഴിയാത്തത് എന്താ റോഷ? സച്ചു കിതച്ചുകൊണ്ട് പറഞ്ഞു. എടാ, നിനക്കവളെ മറക്കാനൊന്നും പറ്റില്ല. നിനക്ക് ഗൗരി എത്ര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അവൾക്ക് നീ എന്നാൽ ജീവനല്ലേ സച്ചു. പിന്നെ നീ പണ്ട് സ്നേഹിച്ച ആ മറ്റവളെ ഗൗരിയുടെ സ്വഭാവവുമായി താരതമ്യപ്പെടുത്തണ്ട, റോഷൻ പറഞ്ഞു. എനിക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ല. പക്ഷെ ഞാനൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ.
സച്ചു വേദനയോടെ റോഷനെ നോക്കിയിരുന്നു പറഞ്ഞു. സച്ചു, ഡാ, ഒന്ന് ചെന്ന് ഗൗരിയെ കാണ്. അവൾ എന്തെങ്കിലും ചെയ്തോ ഇല്ലയോ എന്നുള്ള ചോദ്യവും പറച്ചിലും ഒന്നും വേണ്ട. നീ ചെന്ന് വിളിച്ചാൽ ആ കൊച്ചു വരും. വന്നതിന് ശേഷം അന്ന് എന്താ സംഭവിച്ചതെന്ന് ശാന്തമായി ചോദിച്ച് മനസ്സിലാക്ക്. അവളത് ചെയ്തിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരുമിച്ച് ജീവിക്കാൻ നോക്ക്. അതുമല്ലെങ്കിൽ മറ്റൊരു വീടെടുത്ത് നീയും ഗൗരി അങ്ങോട്ട് മാറാൻ നോക്ക്. റോഷൻ പതിയെ സച്ചുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇല്ല റോഷ, എന്റെ വീട്, കുടുംബം ഒന്ന് ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും ഞാൻ വിട്ടുകളയില്ല. റോഷൻ പറഞ്ഞത് സച്ചുവിനെ ചൊടിപ്പിച്ചു. എടാ, ഞാൻ പറഞ്ഞത് നീ ഒന്ന് മനസ്സിലാക്ക്. ഇല്ലടാ, ഇനി ഒന്നും മനസ്സിലാക്കാനില്ല. ഇനി ഗൗരി ഗൗരി സഞ്ജയ് മാധവന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എന്റെ വീട്ടുകാരെ സ്നേഹിക്കാൻ കഴിയാത്തവളെ സ്നേഹിക്കാൻ എനിക്കും കഴിയില്ല. സച്ചു ദേഷ്യം നിറഞ്ഞ മുഖത്തോടെ പറഞ്ഞു. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനിയുള്ളതൊക്കെ നിന്റെ തീരുമാനം. റോഷ ഇനിയൊന്നും പറയാനില്ലാത്തതുപോലെ പറഞ്ഞു. റോഷ, ഞാൻ എടുക്കുന്ന ഈ തീരുമാനത്തിന് എന്റെ ആത്മാർത്ഥ സുഹൃത്തെന്ന നിലയിൽ നീ എന്റെ കൂടെ ഉണ്ടാവണം. സച്ചു റോഷന്റെ കൈകളെ മുറുകെ പിടിച്ചു. നീ മനുഷ്യനെ പേടിപ്പിക്കാതെ കാര്യം പറയും. നീ എടുക്കുന്ന തീരുമാനം നിന്റെയാണ്. അതിന്റെ ശരിയും തെറ്റും നിനക്ക് പറഞ്ഞു തരാൻ മാത്രമേ എനിക്ക് കഴിയൂ. അന്തിമ തീരുമാനം നിന്റേത് തന്നെയാണ്. നീ കാര്യം പറയും. റോഷൻ സച്ചുവിന്റെ കൈവിട്ട് സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. അത് എടാ, ഞാൻ ഞാൻ ഗൗരിയെ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു. സച്ചു പറഞ്ഞു തീർത്ത് നിറഞ്ഞു തൂവിയ കണ്ണുകൾ റോഷൻ കാണാതെ ഇരിക്കാൻ സ്റ്റിയറിംഗിൽ മുഖം ചായച്ചു വെച്ചിരുന്നു. ഇത് പ്രതീക്ഷിച്ചതാണെങ്കിലും ഗൗരിയുടെ മുഖം ഓർത്തപ്പോൾ റോഷനും കണ്ണുകളിൽ നനവൂറി. ഈ സമയം അങ്ങകലെ ഒരുവൾ ട്രിപ്പിന്റെ ബലത്തിൽ കിട്ടിയ ആരോഗ്യത്തിൽ പാട്ടിയമ്മയുടെ അച്ചാറിന്റെ വലിയ പാത്രം കഴുകി ഉണക്കാൻ വെക്കുകയായിരുന്നു. കയ്യിലിരുന്ന ഡിവോഴ്സ് നോട്ടീസ് നോക്കി വയറിൽ കൈതാങ്ങി ഒരു നിമിഷം ഗൗരി പകച്ചിരുന്നു. പിന്നെ എല്ലാവരെയും നോക്കി ഒരു വരണ്ട ചിരിച്ചിരിച്ചു. ഒപ്പിട്ട് തരാൻ ചെറിയമ്മേ, ഇനിയെങ്കിലും ഒരിക്കൽ ആളും ആളുടെ വീട്ടുകാരും ആഗ്രഹിച്ച പോലെ ആ ചേച്ചിയെ കല്യാണം കഴിച്ച് ജീവിക്കട്ടെ. അവിടെ ഞാനോ എന്റെ കുഞ്ഞൊരു ബാധ്യത ആകില്ല. കണ്ണുകൾ നിറയാതെ ഇരിക്കാൻ പാടുപെടുന്ന ഗൗരിയെ കാണെ പല്ലവിക്ക് പോലും സഹിക്കാനായില്ല. ഒപ്പിട്ട് കൊടുത്തേക്ക് ഗൗരി, നിന്നെ വേണ്ടാത്ത ആളെ നിനക്കും വേണ്ട. ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടടി. ഗൗരിയുടെ വാടിയ മുഖം ഇരു കൈകളിലും പൊതിഞ്ഞു പിടിച്ച് പറയുമ്പോൾ ഗൗരിയോടുള്ള വെങ്കിയുടെ അടുപ്പത്തിന് മുഖം വീർപ്പിച്ചപ്പോൾ ഗൗരി എനിക്കെന്റെ തങ്കച്ചിയാണ് പവി എന്ന അവന്റെ മറുപടിയാണ് അവൾ ഓർത്തത്. വെങ്കിയുടെ അനിയത്തി എനിക്കും അനിയത്തിയല്ലേ. ഒപ്പിട്ട ആ പേപ്പർ ദീപയെ ഏൽപ്പിച്ച ശേഷം അവൾ മെല്ലെ എഴുന്നേറ്റ് ചാക്കിൽ നിറച്ചു വെച്ചിരിക്കുന്ന പച്ചമാങ്ങ കഴുകി വെക്കാൻ വേണ്ടി വലിയ പാത്രങ്ങൾ എടുത്തു വെക്കാൻ തുടങ്ങി. ഗൗരി, നീ ഇത്? പവി അവൾക്കരികിലേക്ക് പോകാൻ ശ്രമിച്ചതും വെങ്കി അവളെ പിടിച്ചു നിർത്തി. ഇപ്പൊ പോകണ്ട, അവളുടെ വിഷമം അങ്ങനെ അടക്കാൻ പറ്റുമെങ്കിൽ അടക്കട്ടെ. പറഞ്ഞിട്ടവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദീപ കണ്ണുകൾ തുടച്ച് സീതയെ നോക്കി. അവർ കണ്ണ് ചിമ്മി കാട്ടി ഗൗരിക്കരികിലേക്ക് പോയി. സീതമ്മ കൂടെ സഹായിക്കാം മോളെ. അവളുടെ കയ്യിൽ നിന്നും വലിയ ചരുവത്തിൽ ഒഴിക്കാനെടുത്ത വെള്ളം നിറച്ച ബക്കറ്റ് കയ്യിൽ വാങ്ങി സീത. ചെറിയമ്മേ, വൈകിട്ട് പോകാനിറങ്ങുമ്പോൾ ഗൗരി ദീപയുടെ അരികിലേക്ക് വന്നു. എന്താ മോളെ? അവർ ഗൗരിയുടെ മെലിഞ്ഞു നീണ്ട വിരലിൽ തലോടി. ഇന്നീ വരത്തിലെ ആര് ചോദിച്ചാലും ഞാൻ ഇവിടെയാണെന്ന് പറയണ്ട കേട്ടോ. ഗൗരി പിടയുന്ന ഹൃദയത്തെ അടക്കി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു.
മോളെ, അത് മാധവേട്ടൻ വന്നിരുന്നു. അപ്പോൾ നീ തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞിരുന്നു. അവർ വല്ലായ്മയോട് പറഞ്ഞു. സാരമില്ല, അച്ഛനോട് പറഞ്ഞു പോയില്ലേ, ഇനി ആരോടും എവിടെയാണെന്ന് ആരുടെ കൂടെയാണെന്നോ പറയണ്ട. ഗൗരി ചുവരിച്ചാരി നിന്ന് പറഞ്ഞു. കോടതി പോകേണ്ടിയൊക്കെ വരുമ്പോൾ ദീപ പകുതിയിൽ നിർത്തി. ഞാൻ വരും ചെറിയമ്മേ. ഇനി അവിടുന്ന് അച്ഛനോ മറ്റാരെങ്കിലുമോ വന്നാൽ സച്ചുവേട്ടനെ ഞാൻ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കും എന്ന് പറഞ്ഞേക്കണേ. വിറയാർന്ന വിരൽ കഴുത്തിലെ കുഞ്ഞുമാലയിലെ ഇത്തിരി പൊന്നിൽ പിടിമുറുക്കി വിറയ്ക്കുന്ന ശബ്ദത്തിൽ ഗൗരി പറഞ്ഞു. പിരിയണമെന്ന് പറഞ്ഞുവെങ്കിലും ഇത്ര പെട്ടെന്ന് നീ ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല സച്ചു. വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ കാറിൽ വെച്ച് ഡിവോഴ്സിനെ കുറിച്ച് ഒരു സംസാരം വന്നപ്പോൾ വിഷമത്തോടെ റോഷൻ പറഞ്ഞു. ഞാൻ മാത്രമാണോടാ ചെയ്തത്? ഒന്നെന്നെ വിളിച്ചു നോക്കുക പോലും ചെയ്യാതെ കിട്ടിയ പാടെ ഒപ്പിട്ട് കൊടുത്തു. അപ്പൊ അവളും എന്നെ മടുത്തിരിക്കുമായിരുന്നു എന്നല്ലേ ഞാൻ കരുതേണ്ടത്? രോഷത്തോടെ സച്ചു പറഞ്ഞു. അത് കൊള്ളാലോ സച്ചു, ആ കൊച്ചെന്തെങ്കിലും ചെയ്തോ ഇല്ലയോ എന്ന് പോലും തിരക്കാതെ ഇറക്കി വിട്ടത് നീ, ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തത് നീ. എന്നിട്ടിപ്പോ അത് ഒപ്പിട്ട് തന്നതുകൊണ്ട് അവൾക്ക് നിന്നെ മടുത്തു നിൽക്കുമായിരുന്നു എന്ന് എന്തോ നടാ ഈ ആലോചിച്ച് കൂട്ടുന്നത്? റോഷൻ സച്ചുവിന്റെ ചുമലിൽ തട്ടി ചോദിച്ചു. ഈ അന്വേഷിക്കാതെ ഇറക്കി വിട്ടതെന്ന് പറയുമ്പോൾ എന്റെ അനിയത്തി കള്ളം പറഞ്ഞെന്നാണോ റോഷ? അതങ്ങനെയല്ലടാ, നീ സാക്ഷിയും കൃഷ്ണയും പറഞ്ഞത് കേട്ടു. എന്നാ ഗൗരിയെ കേട്ടോ? ഇല്ലല്ലോ, അതാണ് പറഞ്ഞത്. റോഷൻ സീറ്റിലേക്ക് ചാരി ഇരുന്നു കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും അച്ഛനും നീയും ഉൾപ്പെടെ എല്ലാവർക്കും ഗൗരിയെക്കുറിച്ച് പറയാനേ നേരമുള്ളൂ. എന്നെ ആരും ഓർക്കുന്ന പോലുമില്ല. എനിക്ക് വേദനയില്ല, സങ്കടങ്ങളില്ല. എന്തിന് ഈ വക ഫീലിങ്സ് ഉള്ള മനുഷ്യനായി പോലും ആരും പരിഗണിക്കുന്നില്ല. സ്റ്റിയറിംഗ് മുഖം ചേർത്ത് വെച്ച് സച്ചു പറയേ അവനോട് ഇനി എന്ത് പറയണമെന്നൊരു ആലോചന റോഷന് നിശബ്ദനായി. ആ, നീ വന്നോ റോഷ? ഞാൻ നിന്നെ വിളിക്കാൻ തുടങ്ങിയതാണ്. റോഷൻ വീട്ടിലേക്ക് കയറി വന്നതും അവന്റെ അമ്മ രമ പറഞ്ഞു. എന്താ അമ്മേ, ഞാൻ എന്നും വരുന്ന സമയമാകുന്നല്ലേ ഉള്ളൂ. റോഷൻ സെറ്റിയിലേക്കിരുന്നു. നീ ചിലപ്പോൾ സച്ചുവിന്റെ കൂടെ കൂടുതൽ നേരം ഇരുന്നാലോ എന്ന് കരുതിയെ വിളിക്കാൻ നോക്കിയത്. ഉം, അമ്മ കാര്യം പറ. എടാ, ചേച്ചിക്ക് വയ്യാന്ന് എന്നോട് ഒരാഴ്ച അവിടെ ചെന്നൊന്ന് നിൽക്കാമോ എന്ന് ചോദിച്ചു. രമയുടെ ചേച്ചി രശ്മി വിവാഹം കഴിച്ചിട്ടില്ല. അവർ തിരുവനന്തപുരത്ത് വഞ്ചിയൂരാണ് താമസം. അവിടെ ഒരു പ്രൈവറ്റ് സ്കൂൾ ടീച്ചറാണ്. എന്താവശ്യത്തിന് വിളിച്ചാലും അനിയത്തിയും ചേച്ചിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വരും. റോഷന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അവനെ വളർത്താൻ ഈ രണ്ടമ്മമാരും കൂടെ ഉണ്ടായിരുന്നു. സച്ചുവിനൊപ്പം സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ ആദ്യ പൈസ കൊടുത്തത് രശ്മി തന്നെയാണ്. നീ എന്താടാ ആലോചിക്കുന്നേ? ഞാൻ നാളെ രാവിലെ പോകാന്നാ കരുതുന്നത്. റോഷന്റെ ആലോചന കണ്ട് രമ പറഞ്ഞു. വല്യമ്മയ്ക്ക് എന്ത് പറ്റിയമ്മേ? ആദ്യം വയ്യെന്നാ പറഞ്ഞോളൂ. തീരെ വയ്യ, സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ട്. ഞാൻ നിർബന്ധിച്ചപ്പോഴാണ് ചെറിയ സർജറി വേണ്ടിവരും എന്ന് പറഞ്ഞത്. രമ സങ്കടത്തോടെ പറഞ്ഞു. നാളെ വെളുപ്പിന് പോകാം. ഹോസ്പിറ്റലിലൊക്കെ പോയി എന്താണെന്ന് അറിഞ്ഞിട്ട് ഞാനും അങ്ങ് പോരുന്നുള്ളൂ. എന്തായാലും ഞാൻ സച്ചുവിനെ വിളിച്ചൊന്ന് പറയട്ടെ. രണ്ടു ദിവസം ഷോപ്പ് അവൻ നോക്കും. റോഷൻ ഫോണെടുത്ത് സച്ചുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. റോഷ, ഗൗരിയുടെ കാര്യം എന്തായി? അതിനെ വിളിച്ചുകൊണ്ടുവരാൻ ഇതുവരെ തീരുമാനിച്ചില്ലേ അവൻ?
രമ റോഷന്റെ അരികിൽ ഇരുന്നു കൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ മടക്കി വെച്ചു. അതിനി നടക്കില്ലമ്മ, അവൻ അവളെ നിയമപരമായി ഒഴിവാക്കാനുള്ള വഴിയാണ് നോക്കുന്നത്. റോഷൻ പതിയെ പറഞ്ഞു. കഷ്ടം, ആരും ഇല്ലാത്തൊരു പെൺകുട്ടിയെ ഒരു ജീവിതം കാട്ടി കൊതിപ്പിച്ചിട്ട് പാതി വഴിക്ക് ഇറക്കി വിട്ടത് ദൈവം പോലും പൊറുക്കില്ല. ഒറ്റപ്പെട്ടു പോയ ഗൗരി ഓർത്ത് രമ വേദനയോടെ പറഞ്ഞു. ഞാൻ ഒരുപാട് പറഞ്ഞമ്മേ, അവൻ ആ കുട്ടിയെ തിരികെ വിളിക്കാൻ ഒട്ടും താല്പര്യമില്ല. അവൻ അവന്റെ കുടുംബം മാത്രമേ ഉള്ളൂ, അതിൽ ഗൗരി ഉൾപ്പെട്ടിട്ടില്ല എന്ന് മാത്രം. റോഷ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഞാൻ പറയുന്നത് കൊണ്ട് നിനക്കൊന്നും തോന്നരുത് റോഷ, നിന്റെ സച്ചു ആ കുട്ടിയെ അർഹിക്കുന്നില്ല. അവർ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ബാഗ് അടച്ചു വെച്ചു. റോഷൻ ഒന്നും മിണ്ടാതെ ആലോചനയോടെ ഇരുന്നു. നീ എന്താടാ ഇത്രയും വൈകുന്നേ? പന്ത്രണ്ട് മണിയായി സച്ചു, ഒരു പത്ത് മണിയാകുമ്പോഴെങ്കിലും നിനക്ക് വീട്ടിൽ വന്നൂടെ? വാതിൽ തുറന്ന് അകത്തേക്ക് വന്ന സച്ചുവിനോട് അംബിക പറഞ്ഞു. ഇന്ന് റോഷൻ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചത്. അവൻ സെറ്റിയിൽ ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. അവൻ എവിടെ പോയതാ? അവന്റെ വല്യമ്മയ്ക്ക് വയ്യ, എന്തോ സർജറിയൊക്കെ വേണമെന്ന്. അവൻ ആന്റിയുടെ കൂടെ ഇന്നലെ വെളുപ്പിന് പോയതാണ്. ഉം അവൻ പറഞ്ഞത് കേട്ട് അവർ മൂളി. നിനക്ക് കഴിക്കാൻ എടുക്കട്ടെ? അംബിക അവന്റെ തലയിൽ തലോടി. വേണ്ട, ഞാൻ കഴിച്ചു. സച്ചു കണ്ണുകൾ തുറക്കാതെ തന്നെ പറഞ്ഞു. അവർ അവന്റെ വാടിയ മുഖത്തേക്ക് തന്നെ നോക്കി. ഇരു നിറമാണ് സച്ചുവിന്, ഇപ്പൊ കുറച്ചുകൂടെ കറുത്തു. ആളും മെലിഞ്ഞു, മുഖത്തെ സന്തോഷം അപ്പാടെ പോയി. അവർക്ക് അവനെക്കുറിച്ച് ഓർക്കെ സങ്കടം തോന്നി. സച്ചു പോയി കിടക്കാൻ നോക്ക്, നേരെ ഒരുപാടായി. അമ്മ പോയി കിടന്നോ, ഞാൻ കുറച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോയിക്കോളാം. സെറ്റിയിൽ ചാഞ്ഞ് കണ്ണുകളടച്ച് കിടക്കുന്നവനെ ഒന്നുകൂടെ നോക്കിയിട്ട് അവർ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. കിച്ചു, അമ്മ ഒരു കാര്യം പറഞ്ഞ മോൻ എടുത്തു ചാടി മറുപടി പറയാതെ നന്നായി ആലോചിച്ചൊരു തീരുമാനം എടുക്കണം. അനിത മടിച്ച് മടിച്ച് കിഷോറിനോട് പറഞ്ഞു. അമ്മ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. കിഷോർ കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു. അത് സച്ചു ആ കുട്ടിയുമായി പിരിയുവാണെന്ന് കൃഷ്ണ പറഞ്ഞല്ലോ. അവർ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്ന് പറയുന്നു, അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം എന്താ അമ്മേ? കിച്ചു അസ്വസ്ഥതയോടെ ചോദിച്ചു. അവർ പിരിഞ്ഞു കഴിഞ്ഞ് നമുക്ക് കീർത്തിയെ സച്ചുവുമായി ചേർത്ത് വെച്ചൂടെ? ഒരിക്കൽ ഒരുപാട് ആഗ്രഹിച്ചല്ലേ മോനെ അവരിരുവരും. കിഷോർ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട ഉഷാറിൽ അനിത പറഞ്ഞു. കൊള്ളാം, നന്നായിട്ടുണ്ട്. എന്റെ സമ്മതത്തോടെ ആ കാര്യം നടക്കില്ല. കിച്ചു ദേഷ്യത്തോടെ പറഞ്ഞു. മോനെ, അവളുടെ ഈ മാനസികാവസ്ഥയൊക്കെ മാറി അവൾ പഴയതുപോലെ ആകാൻ ഇതേ വഴിയുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പറയുമ്പോൾ അനിതയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞു. നടക്കില്ലമ്മ, ആളിയെ ഒരിക്കലും ഇന്ന് തയ്യാറാവില്ല. പിന്നെ അവിടെ എല്ലാവരും സമ്മതിച്ചാലും എന്റെ സമ്മതത്തോടെ ഇക്കാര്യം നടക്കില്ല. വാതിൽക്കൽ നിന്ന് ഇങ്ങോട്ട് ചെവി കുറിപ്പിച്ച് നിൽക്കുന്ന കൃഷ്ണയെയും അനിതയെയും തറപ്പിച്ചു നോക്കി കിച്ചു പറഞ്ഞു. ഏട്ടാ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? അവൾക്കന്ന് സച്ചുവേട്ടനെ തള്ളിപ്പറഞ്ഞ് ഒരുപാട് കുറ്റബോധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കിട്ടിയ ജീവിതം സന്തോഷത്തോടെ ജീവിക്കാൻ അവൾക്ക് കഴിയാതെ പോയത്. കൊള്ളാം, നല്ല കണ്ടുപിടുത്തം തന്നെ. കിഷോർ അനിതയെ പുച്ഛത്തോടെ നോക്കി. ഏട്ടാ, സത്യമായും അവർ ഒരുമിച്ച് അവർ ഇരുവരും സന്തോഷത്തോടെ ജീവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ എനിക്കാ ഉറപ്പില്ല. ഒരിക്കൽ അളിയനെ വേണ്ടെന്ന് വെച്ചത് കീർത്തിയാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയ സഞ്ജയ് മാധവൻ ഗൗരി അവന്റെ പ്രാണനായി തന്നെ കണ്ടാണ് ഒരു ജീവിതം തുടങ്ങിയത്. പക്ഷെ എവിടെയോ പിഴച്ചു. അതാണ് ഏട്ടാ ഞാൻ പറഞ്ഞത്, ഈ അവസരം മുതലാക്കിയാൽ കീർത്തിക്കൊരു ജീവിതം കിട്ടും. ഓ, അവസരം മുതലാക്കാനല്ലേ? അമ്മയ്ക്കും ഇതേ അഭിപ്രായം തന്നെയാണോ? ഒരുവളുടെ താലിയർത്ത് മകളുടെ കഴുത്തിക്കെട്ടാൻ തന്നെയാണോ ആഗ്രഹം? കിഷോർ തിരിഞ്ഞ് അനിതയെ നോക്കി. അവർ എന്തു മറുപടി പറയണമെന്നറിയാതെ നിന്നുപോയി. എന്നാൽ എനിക്കതിന് താല്പര്യമില്ല. ഇനി അളിയെ നേരിട്ട് എന്നോട് ചോദിച്ചാൽ ഞാൻ സമ്മതിക്കില്ല.
ആ കുട്ടി എന്നെ കിച്ചുവേട്ട എന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ വിളിക്കുന്നത് പോലെയുള്ള തോന്നൽ തന്നെയാണ് ഞാൻ വിളി കേട്ടത്. അതൊരിക്കലും മാറില്ല. കിഷോർ കിതച്ചുകൊണ്ടൊന്ന് നിർത്തി. അപ്പൊ ഏട്ടന്റെ ഭാര്യയും കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയവളാണോ ഏട്ടന് വലുത്? കൃഷ്ണയ്ക്കും ദേഷ്യം വന്നിരുന്നു. അന്ന് എന്താണ് നടന്നതെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. ഇനി അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചുവെങ്കിൽ അതിനുള്ള ശിക്ഷയെ അളി അതിനെ ഇറക്കി വിടുകയും ചെയ്തു. പിന്നെ ഗൗരിയെ ഞാൻ കാണുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് കേൾക്കുന്നുമുണ്ട്. അതിനോട് ഇതുവരെ എന്താ സംഭവിച്ചതെന്ന് ആരും കേട്ടില്ലല്ലോ. പിന്നെ കീർത്തിയുടെ പേരും പറഞ്ഞ് ഇനി കല്യാണാലോചനയും കൊണ്ട് ഇവിടെ നിന്ന് ആരും അങ്ങോട്ട് പോകണ്ട എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഏട്ടാ പ്ലീസ് ഏട്ടാ, എനിക്ക് സച്ചുവേട്ടന്റെ കൂടെ ജീവിച്ചാൽ മതി, വേണ്ടെന്ന് പറയല്ലേ ഏട്ടാ. കിഷോർ കൃഷ്ണയെ നോക്കി പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞതും അകത്തെ റൂമിൽ നിന്ന് കാറ്റുപോലെ പാഞ്ഞു വന്ന് കീർത്തി അവന്റെ കാല് ചുറ്റിപ്പിടിച്ച് കരഞ്ഞു പറഞ്ഞു. ഇല്ല കീർത്തി, നീ എത്ര കരഞ്ഞാലും എന്റെ മനസ്സലിയില്ല. നീ അളിയനെ വേണ്ടെന്ന് വെച്ചപ്പോൾ ഇതിലും വലിയ വേദന ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ട്. അത് കണ്ടു നിൽക്കാൻ മാത്രമേ എനിക്കും അന്നായുള്ളൂ. അതുകൊണ്ട് നിന്റെ ഭ്രാന്തൊക്കെ മാറ്റിവെച്ച് രാജീവിന്റെ കൂടെ പോയി ജീവിക്കാൻ നോക്ക്. അവളെ തട്ടിമാറ്റി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് കിഷോർ പറഞ്ഞു. ഏട്ടാ, സ്വന്തം സഹോദരങ്ങളും കുടുംബത്തിനും വേണ്ടി സച്ചുവേട്ട എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇവിടെ ഏട്ടനോ ഇവൾക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള ആ സന്തോഷം പോലും നേടിക്കൊടുക്കാൻ ശ്രമിക്കുന്നില്ല. കൃഷ്ണ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കീർത്തിയെ നിലത്തു നിന്നും പിടിച്ചുയർത്തി. അമ്മ കേട്ടില്ലേ കൃഷ്ണ പറഞ്ഞത്? ഞാൻ ഈ വീടിന് സഹോദരങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന്. അവന്റെ കണ്ണൊക്കെ കലങ്ങി ചുവന്നു പോയിരുന്നു. മോനെ, അവള് ദേഷ്യം കൊണ്ട് എന്തോ പറഞ്ഞതാണ്, നീ അത് കാര്യാക്കണ്ട. അനിത കിഷോറിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു. വിഷമമൊന്നും ഇല്ലമ്മ എനിക്ക്. പിന്നെ ആളെയും കുടുംബത്തിനും സഹോദരങ്ങൾക്കും വേണ്ടി നിലകൊണ്ടപ്പോൾ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് പോലും നോക്കാതെ സ്വന്തം ഭാര്യയെ പിടിച്ച് പുറത്താക്കി. അതുപോലെ എനിക്കൊരാൾക്ക് വേണ്ടി മറ്റൊരാളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. അതുപോലെ യാതൊരു തെറ്റും ചെയ്യാതെ ഇവളുടെ നാട്ടിൽ വീണുപോയ രാജീവിനെ കണ്ടില്ല എന്ന് നടിക്കാൻ എനിക്കാവില്ല. രാജീവിനൊപ്പം ഒരു ജീവിതം അതിനെ ഉണ്ടാവില്ല ഏട്ടാ. എനിക്ക് പറ്റിയൊരു തെറ്റാണ്. ഡോക്ടറാണെന്ന് കേട്ടപ്പോൾ എന്തോ സംഭവമാണെന്ന് തോന്നി ഞാൻ എടുത്തു ചാടിയതാണ് ആ റിലേഷൻ. ഇനി എനിക്ക് വേണ്ടാന്ന് ഉറപ്പിച്ച് തന്നെയാണ് അയാളുടെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയത്. എനിക്ക് സച്ചുവേട്ടന്റെ കൂടെ ജീവിച്ചാൽ മതി ഏട്ടാ, പ്ലീസ് ഒന്ന് സഹായിക്കേ. കീർത്തി കണ്ണുനീരോടെ കെഞ്ചി. കേട്ടല്ലോ അല്ലേ അമ്മ ഇവളുടെയൊക്കെ മനസ്സിലിരിപ്പ്? എനിക്കിതിലൊന്നും പറയാനില്ല. ഇവൾ പറഞ്ഞ ആളിന് ഒപ്പം ആർഭാടമായി തന്നെയാണ് കൈപിടിച്ചു കൊടുത്തത്. ഇനി എന്നെ വെറുതെ വിട്ടേക്ക്. കീർത്തിയുടെ കൈ വിടുവിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ശരിക്കും കിഷോർ കരയുക തന്നെയായിരുന്നു. ഈശ്വര, എന്റെ കുഞ്ഞ്. അവന്റെ ആ തകർന്നുള്ള പോക്ക് നോക്കി നിന്ന അനിത നെഞ്ചിൽ കൈവച്ച് കരഞ്ഞു.